വലിയ
ഇന്നത്തെ മീനിന്റെ വില കൊണ്ട് നമ്മൾ എന്തായാലും ഹാപ്പി.
ഒന്നും പറ്റിയില്ല, ഞാൻ ഇതിനെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഇവിടെ കാണുന്ന കാഴ്ചകൾ കണ്ടോ, എന്നാ രസമാണ് നോക്കി, ഒരുപാട് താറാവൊക്കെ ഉള്ള. ഹലോ സുഹൃത്തുക്കളെ, നമ്മളിതാ ഇന്ന് അടിപൊളി ഒരു പാടശേഖരത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി എത്തിയാണ് കേട്ടോ. ഇന്നത്തെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ വരാലാണ്. വരാൽ കൂട്ടിയിട്ട് ഒരുപാട് നാളായി. അപ്പോൾ അങ്ങനെ വരാൽ പിടിക്കാൻ വേണ്ടി എത്തിയാണ്. ഇതാ അപ്പോൾ ഇവിടെ കാണുന്ന കാഴ്ചകൾ കണ്ടോ, എന്നാ രസമാണ് നോക്കി, ഒരുപാട് താറാവൊക്കെ ഉള്ള. കണ്ടോ, നമ്മളെ കണ്ടപ്പോഴത്തേക്ക് എല്ലാം ചാടി വെള്ളത്തിൽ ഇറങ്ങിപ്പോയി. ഒരുപാട് താറാവൊക്കെയുള്ള അടിപൊളി ഒരു പാടത്തുള്ള മീൻപിടുത്തമാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മീൻ കിട്ടുമില്ലെന്നുള്ള കാര്യം അറിയത്തില്ല കേട്ടോ. കാരണം ഇപ്പം മീൻ കിട്ടുന്ന സമയമല്ല. കാരണം വേറൊന്നുമല്ല, ഒരുപാട് പൊടിമീനുകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കാസ്റ്റ് ചെയ്താൽ മീൻ അടിക്കാനും ചാൻസ് കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഇന്ന് കിട്ടുന്ന മീനെ നമ്മളുകൊണ്ട് വീട്ടിൽ പോയി അടിപൊളി ഒരു കറി വെക്കാനുള്ള പരിപാടിയാണ്. വരാൽ കറി ആയിക്കോട്ടെ. അപ്പോൾ എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ബാ, നമ്മുടെ കൂടെയുള്ള ആളാണ് കേട്ടോ. ഡാ, മീൻ വല്ലതും കിട്ടിയോ? ശംഭുവിനെ എൻ്റെ മറ്റൊരു വീഡിയോയിലൂടെ കുറച്ച് പേർക്കെങ്കിലും പരിചയം കാണും. അപ്പം കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അടിപൊളി ഒരു സ്ഥലത്താണ് കാസ്റ്റ് ചെയ്യുന്നത്. ഒന്ന് ഒരെണ്ണം കിട്ടിയോ? ആ ഒന്ന് കാണിച്ചേ. എന്നിട്ട് നമുക്കപ്പം ഒരു ചെറിയ വരാൽ കിട്ടിയിട്ടുണ്ട്. എനിക്കിന്ന് കാസ്റ്റ് ചെയ്തിട്ട് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ വേണ്ട, അവൻ അടിപൊളി ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. കണ്ട, ഒന്ന് പിടിച്ചേരാ, കാണിച്ച് കണ്ടോ. അത്യാവശ്യം ഒരു നല്ല സൈസുള്ള വരാലേ ഇല്ലടാ, വലിയ കുഴപ്പമില്ലാത്തൊരു വരാൽ കിട്ടിയിട്ടുണ്ടേ. ഒന്നും പറ്റിയില്ല, ഞാൻ ഇതിനെ കൊണ്ടുപോകും കേട്ടോ. ഇത് ഞാൻ എനിക്ക് ഒരു കറി വെക്കാനുള്ള കൊതി കാരണം ഞാൻ ഇറങ്ങിയാണ് കേട്ടോ. നമ്മളെ ഇവിടെ അടിപൊളി സ്ഥലമാണ് കണ്ട. ഈ പാലം കണ്ടോ, ഈ ഇത് നല്ല രസമാണ് കേട്ടോ. ഈ ഇത് ഈ ഇത് കണ്ട് പരിചയമുള്ളവർ ഇത് ഏത് സ്ഥലമാണെന്ന് കമൻറ്റ് ചെയ്തേ കേട്ടോ. നമ്മുടെ വീഡിയോകളിൽ നമ്മൾ സ്ഥലം പറയാറില്ലെന്ന് എല്ലാവരും പറയാറുണ്ട്. കണ്ട വേണ്ട, ഇന്നത്തെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരികെ വീട്ടിൽ വന്നിട്ടുണ്ട്. കിട്ടിയ വരാലെന്ന് പറഞ്ഞാൽ ഒരു സൈസുള്ള വരാലാണ്. ഇത് എനിക്ക് കിട്ടിയ വരാലല്ല കേട്ടോ. നമ്മുടെ സുഹൃത്തുക്കളുമായിട്ടാണ് നമ്മൾ മീൻ പിടിക്കാൻ പോയത്. അപ്പം ഒരാ അതിലൊരാൾക്ക് കിട്ടിയ വരാലാണ്. അപ്പോൾ നമ്മൾ ഇവനെ ഇന്ന് ഞാൻ വരാൽ കൂട്ടാനുള്ള കൊതി കൊണ്ട് എടി വീണേ വേണ്ടേ പറഞ്ഞ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. വരാൽ കൂട്ടാനുള്ള കൊതി കൊണ്ട് നമ്മൾ ഇവനെയും കൊണ്ടുവന്നിട്ടുണ്ട്.
വരാലെ കിട്ടിയിട്ടുണ്ട്.
അത്യാവശ്യം ഒന്ന് നമുക്ക് കറി വെക്കാനും പിള്ളേർക്ക് അല്ലെങ്കിൽ വറക്കാനുള്ള സംഭവം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ ഒരു കുഞ്ഞ് കറി വെക്കാൻ പോകണം കേട്ടോ, വലിയ എരിവില്ലാതെ.
ഒരു മീനെ ഉള്ളെങ്കിൽ നമ്മൾ ഹാപ്പി ആട്ടാ.
വലിയ
ഇന്നത്തെ മീനിന്റെ വില കൊണ്ട് നമ്മൾ എന്തായാലും ഹാപ്പിയാ.
ഇന്ന് ഞാൻ മത്തി ഇവിടെ പോയി ചോദിച്ചിട്ടുണ്ടല്ലോ. ഇന്ന് മത്തി ഞാൻ പോയിട്ട് മുന്നൂറ്റി എൺപത് രൂപ ആ ഒരൊറ്റ ഇതിന് പോയതാണ് കേട്ടോ മീൻ പിടിക്കാൻ.
മുന്നൂറ്റി
അതുകൊണ്ട് ഈ ചെറിയൊരു വരാലാണേലും മതി, ഇന്നത്തെ ഒരു ദിവസത്തെ കറിക്ക് ഇത് മതി.
നമ്മുടെ നമ്മുടെ കുഞ്ഞു കുടുംബത്തിന് ഇതിന്റെ ആവശ്യമുള്ളൂ.
മുന്നൂറ്റൻപത് രൂപ കൊടുത്ത് എന്നും മത്തി മേടിക്കാൻ പറ്റത്തില്ല. ഒരു കിലോ മത്തിയാണ് നമ്മൾ വീട്ടിലെ ആവശ്യത്തിനൊക്കെ മേടിക്കാറുള്ളത്. മുന്നൂറ്റി എൺപത് രൂപയാണ് മത്തിയുടെ വില. അത്രയും കൊടുത്തിട്ട് മത്തി മേടിച്ച് കൂട്ടാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പോയി കാശ് ചെയ്ത് ഒരു ചെറിയ വരാൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചൂണ്ടയിടാൻ പോകുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ മൂന്നാലഞ്ച് പേര് കൂടിയൊക്കെ ചൂണ്ടയിടാൻ ഇങ്ങനെ പാടത്തും കണ്ടത്തും ഒക്കെ പോകുന്നവരായിരിക്കും നിങ്ങളും. അപ്പം ചില ദിവസം നമ്മൾ കിട്ടുന്ന മീനുകളൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൊടുത്തിട്ട് പോരും. അപ്പം മീൻ പിടുത്ത അല്ലെ മീൻ കിട്ടുക കൂട്ടുക എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് മീൻ എന്താ പറയുന്നത് പിടിക്കാൻ പോകുന്ന ഒരു രസങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എൻജോയ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ.
അവർ നമ്മളിത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടെ കണ്ടായിരുന്നു പറയണത്.
പോയ വഴിക്ക് ഒരുപാട് പേര് നമ്മളെ കാണാനും വീഡിയോ കാണാറുണ്ട് നല്ലതാന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതാ ഇന്ന് അമ്മ അമ്മയെ തേപ്പിക്കാൻ പോകണം കേട്ടോ. ഇവിടെ കിടന്ന് ഒരുത്തൻ ഭയങ്കര അലപ്പാണ് കേട്ടോ. അമ്മോ വേണ്ടേ, ഇതിനെ ഒന്ന് കറി വെച്ച് തരണം. ഏഹ് എന്നാ കൈ പിടിച്ചോ പിടിച്ചോ എന്നാ ആ കുഞ്ഞിനെ ഞാൻ പിടിച്ചോളാം. വേണ്ടേ ജീവനുണ്ട്, സൂക്ഷിച്ചോണം കേട്ടോ.
ഏറ്റു അമ്മ ഏറ്റു വാങ്ങിയിരിക്കുന്നു. അമ്മ ട്രോഫി ഏറ്റു വാങ്ങിയിരിക്കുന്നു.
അപ്പം അമ്മ ഏറ്റു വാങ്ങിയിരിക്കുന്നു. അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് കറി വെക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ തുടങ്ങാം. നമ്മൾ നോക്കിക്കോണേ. ഓക്കെ ബാ.
നമുക്ക് ഈ മീൻ ഫ്രഷായിട്ടൊന്ന് കറി വെക്കാം എന്തായാലും. ഞാനൊന്ന് വെട്ടി വെട്ടി വൃത്തിയാക്കട്ടെ കേട്ടോ. മീൻ വെട്ടിയൊന്നും വളരെ ചെറുതാണ്, എങ്കിലും നമുക്ക് ഒരു ചെറിയ കറി വെക്കാം. കാരണം മീനെന്ന് പറയുന്നത് മീൻ തന്നെ വേണമല്ലോ.
സത്യം,
മീനിൻ്റെ ചാറെങ്കിലും കൂട്ടി കഴിക്കാം.
മീനില്ലെങ്കിൽ ഒരു സുഖമില്ല.
അതെ, സോ മീനാണെല്ലാം എത്ര പച്ചക്കറി വെച്ചാലും പറയും മീൻ ഇല്ലാത്തതുകൊണ്ട് കൂട്ടാനില്ല എന്നൊരു ശീലം, ഒരു പറച്ചിലുണ്ടല്ലോ, പഠി പഠിച്ചു വെച്ചേക്കുന്ന പരിപാടി അത്.
ഇത് വെട്ടി വന്നപ്പോൾ ഇത്രേ ഉള്ളില്ലേ?
ആ, ഇത്രയേ ഉള്ളൂ. നമുക്കൊരു കറിയാക്കാം.
വലിയ കണ്ടപ്പോ ഇച്ചിരി വലിയ വരാലായിരുന്നു, പക്ഷെ വെട്ടി വന്നപ്പോ ഇച്ചിരി ചെറുതാണ്. എന്നാലും നമുക്ക് നമ്മുടെ നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഒരു നേരം കഴിക്കാനുള്ളതുണ്ട് അല്ലേ?
അതെ, ഉണ്ട് ഉണ്ട്.
മണപ്പിച്ച് കഴിക്കാം. ഒന്ന് മണത്ത് കുറച്ച് ചോറ്.
നമുക്ക് മീനിൻ്റെ മണമെന്ന് പറയുന്നത് ചില്ലറപ്പെട്ട കാര്യമല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് മീൻ, ആ അതെ, ചോറ് കഴിക്കാൻ എത്ര പച്ചക്കറി കഴിച്ചാലും മീനില്ലെങ്കിൽ കൂട്ടാനില്ല എന്നൊരു പറച്ചിലുണ്ട്.
ഒരു അതൊരു വലിയ കടവാ ചോറ് കഴിക്കുന്നതിൽ കേട്ടോ. മീനില്ലെങ്കിൽ ഒരു സുഖമില്ല.
സുഖമില്ല. അതുകൊണ്ട് നമ്മൾ അതുകൊണ്ട് ഇപ്പോൾ അത് നിങ്ങൾ ചെറിയ കഷ്ണമാക്കി മുറിച്ച് കറിയാക്കാം.
വേറെ എന്താ കഴിച്ചെന്ന് പറഞ്ഞ കാര്യമില്ല, മീൻ കിട്ടിയില്ലെങ്കിൽ.
എന്നും ഒരു നേരത്തെ കറിക്ക് പോകുമല്ലോ എന്തായാലും.
അത് തന്നെ.
നിങ്ങൾ കറി വെക്കുന്ന വിധം വേണോ? സാധാരണ സാധാരണ കറി വെക്കുന്ന പോലല്ലേ.
ആ വേണം വേണം.
മുള
എന്നാലും അമ്മയുടെ രീതി ഒന്ന് പറഞ്ഞേരേ.
മുളക് പൊടി, മല്ലിപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ശകല ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, അതിൻ്റെ കുടംപുളി എല്ലാം ഒന്ന് റെഡിയാ ഒന്ന് കറിയാക്കി എടുക്കാം.
ഇട്ട് മീനെ അത് നമുക്ക് സെറ്റാക്കി കറിയാക്കി എടുക്കാം.
അപ്പം ഇനി നമുക്ക് കറിയാക്കി വന്ന് കാണാം.
ഓക്കെ, നമ്മുടെ നമ്മുടെ
ഓക്കെ,
വേണ്ട, അങ്ങനെ നമ്മുടെ വരാല് കറി റെഡി ആയിട്ടുണ്ട്. അമ്മ
റെഡിയായിട്ട് കറി വിളമ്പാൻ പോവാ. ഇത് കൊണ്ട് ചോറ് കഴിക്കട്ടെ ഉച്ചയ്ക്ക്. എൻ്റെ സന്തോഷമായിട്ട്. ഇത് മീനില്ലാത്ത ദിവസമായിരുന്നു. കണ്ടോ?
ഒരുപാട് വിളമ്പാനൊന്നും ഇല്ലല്ലേ അമ്മേ?
ഇല്ല ഇല്ല, ഒത്തിരി ഇല്ല, ഒരു കഷ്ണം മാത്രമേ ഉള്ളൂ.
എല്ലാവർക്കും അളന്ന് അളന്ന് മുറിച്ച് ചെറിയ ബ്ലേഡ് പോലെ അരിഞ്ഞ് ഓരോരോ കഷ്ണങ്ങൾ മാത്രം.
എല്ലാവർക്കും ഓരോരോ കഷ്ണം. ബ്ലേഡ് ഒന്നുമല്ല, അത്യാവശ്യം നല്ല ആവശ്യം കഷ്ണമുണ്ട്.
അത്യാവശ്യം കഷ്ണമുണ്ട്. ഈ കറി വരുന്നതിന് മുമ്പ് എൻ്റെ പ്ലേറ്റിൽ നിന്ന് ഒരാൾ കൈയിട്ട് വാരി തുടങ്ങി.
അതെ അതെ.
ഞങ്ങളെ ദിവസേനയുള്ള തീന്മേശകളിലെ ഒരു കാഴ്ച കൂടിയാണിത് കേട്ടോ.
സത്യം, കാശി എന്നും ഇവിടെ
കാരണം എന്താ, കാശി എന്ന് ഇവിടെ വന്നിങ്ങനെ ഇരിക്കും. ആര് കഴിച്ചാലും അവൻ്റെ പങ്ക്. ചൂട് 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 മീൻകറി ചൂടാ കേട്ടോ, മീൻകറി ചൂടാ. കാശി കഴിച്ച് മീൻ തരട്ടെ അച്ഛാ?
മീനെ തൊടല്ല.
ഏ വേണ്ടേ?
അവിടെ അങ്ങ് ഇരിക്കേ, കാശി ഇരിക്കടാ മക്കളെ.
എന്താ മീൻ വേണ്ടാത്തെ? ചോറാണോ കാശി കഴിക്കുന്നത്? എന്നാ ഇച്ചിരി മീൻ കഴിച്ചേ.
ആ ഓ ആ കഴിക്കട്ടെ കഴിക്കട്ടെ കഴിക്കട്ടെ.
എനിക്ക് ആ കഴിച്ചേ. ആ എനിക്ക് ചോറ് കഴിച്ച് കഴിഞ്ഞ് കാശി ടേസ്റ്റ് ചെയ്യും. ഇച്ചിരി മീൻ കഴിച്ചേ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. ആ എങ്ങനെയുണ്ട് മീൻ? എങ്ങനെയുണ്ട് പറ, എങ്ങനെയുണ്ട്?
പറ, കൊള്ളാ കൊള്ളാമോ ഇല്ലയോ പറ.
ഇങ്ങോട്ട് വന്ന് ക്യാമറ നോക്കി പറഞ്ഞേ എങ്ങനെയുണ്ട് പറ. കൊള്ളാവോ? കൊള്ളാവോ?
കൊള്ളാമോ?
അങ്ങോട്ട് നോക്കി പറഞ്ഞു.
സൂപ്പറാണോ?
അങ്ങോട്ടോ ക്യാമറ നോക്കി പറ. സൂപ്പർ.
അവിടേക്ക്
അപ്പം ഇതാ നമ്മളപ്പം കഴിപ്പ് തുടങ്ങുകയാണ്. ചേച്ചാ എങ്ങനെയുണ്ട് കറി? ഒന്ന് കൂട്ടി നോക്കി, ഒരു പീസ് എടുത്ത് കഴിച്ചു നോക്കി, എങ്ങനെയുണ്ട്?
അമ്മ വെച്ച കറിയല്ലേ, മോശം വരത്തില്ല, നല്ലതായിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പം മീൻ്റെ ഒരു ചെറിയ പീസ് നമ്മുടെ തൈരിനകത്തിട്ട് ഇളക്കി, അതിനാണ് എൻ്റെ അതിനകത്ത് തൈര് ഒഴിച്ചേക്കുന്നത് കേട്ടോ.
ഉള്ള കുറ്റം പറഞ്ഞു, കുഴപ്പമില്ല.
എൻ്റെ വേണ്ട, എന്നിട്ട് അങ്ങോട്ട് കുഞ്ഞിന് കൊടുക്കുക, എരിവ് അങ്ങോട്ട് കുറയ്ക്കാൻ വേണ്ടി. ഇനി ഒന്ന് പറഞ്ഞ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു. മുമ്പേ അവർ പറഞ്ഞ് കേട്ടില്ല.
സൂപ്പറാന്നോ? എന്തോ നല്ല കൊള്ളാമോ ഇല്ലയെന്ന് പറ.
എങ്ങനെയാ നല്ലതെന്ന് പറ. സൂക്ക സൂപ്പറാണോ?
സൂപ്പറാണോ?
സൂപ്പറാ കേട്ടോ, സൂപ്പറാ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്ന നമ്മുടെ എല്ലാവർക്കും ഗുഡ് ബൈ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.